ഒരു പപ്പയും മകനും കർണാടകയിലേക്ക് കൃഷിക്കായിട്ട് പോയി. വാഴ ആണ് അവിടെ കൃഷി ചെയ്തത്. അപ്പം ചെറിയ മകൻ, ഞാൻ സ്വാഭാവികമായിട്ട് ചപ്പെടുക്കുമായിരുന്നു. അപ്പോൾ ചെറിയ മകനെ വിട്ട് കഴിഞ്ഞാൽ ഞാൻ തന്നെ ആകുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നാളത്തേക്ക് അവനൊരു 6 മാസം നമ്മുടെ കൂടെ നിൽക്കുക, അത് കഴിഞ്ഞ് നമുക്ക് ജോലി നോക്കാം. അതിൻ്റെ ഇടയിൽ 1-2 ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു, പപ്പയൊന്ന് വരട്ടെ, അവനെയും കൂടെ ഈ അവിടെ പിടിച്ച് നിർത്തുകയാണ് ചെയ്തത്. അപ്പം അവൻ വാഴ തുടങ്ങി. വാഴ നല്ല വാഴയായിരുന്നു, നല്ല വാഴക്കൊലയായിരുന്നു. കച്ചവടക്കാർ വന്ന് വില പറഞ്ഞു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു കാറ്റടിച്ചു, ആ വാഴ മുഴുവൻ നിലം പറ്റിപ്പോയി കർണാടകയിൽ. അപ്പോൾ കുറഞ്ഞ വാഴ നമ്മൾ, ഞാനും ചെറിയ മോനും പപ്പ ഇടയ്ക്ക് വരും. അങ്ങനെ ഒരു കുറഞ്ഞ വാഴയുണ്ടായിരുന്നു, ഞങ്ങൾക്ക് തേയിലയുണ്ടായിരുന്നു. അവിടുത്തെ വാഴ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനൊരു വഴിയിലാണ് നിൽക്കാൻ നേരത്തെ ഇവിടുത്തെ വാഴയ്ക്ക് ഞങ്ങൾക്ക് നല്ല വില കിട്ടി. അങ്ങനെ ഞങ്ങൾ ആ വാഴയിൽ നിന്ന് പിടിച്ചു നിന്നു. അതായത് JLG എന്ന ആ പൈസ അടച്ച് പുതുക്കിയാൽ മാത്രം മതിയായിരുന്നു. 4% പലിശയ്ക്കാണ് അത് കിട്ടിയിരുന്നത്. അതുകൊണ്ട് അടച്ച് പുതുക്കി അടുത്ത കൃഷി ഞങ്ങൾ ചൗ ചൗ എന്ന്. എൻ്റെ വീട്ടിൽ ഒരു വെള്ള കളറുള്ളതായിരുന്നു. നമ്മൾ വളരെ കാര്യമായിട്ടൊന്നും ഉപയോഗിക്കില്ല, വളരെ വളരെ ദുർലഭമായിട്ട് ഉപയോഗിച്ചിട്ട് മരത്തിലേക്ക് കയറിപ്പോകും. പിറ്റേ കൊല്ലം അത് അടിയിൽ നിന്ന് പൊട്ടി. പക്ഷെ അത് അധികമൊന്നും നമ്മുടെ Wayanad ടുകാർ അങ്ങനെ ഉപയോഗിക്കില്ല, ഇതെന്ത് എന്ന രീതിയിലായിരുന്നു. ഈ വാഴക്കൃഷി നമ്മൾ നഷ്ടമായി പോയി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ സഹോദരൻ ഇങ്ങനെ ഒരു കൃഷി ഗൂഡല്ലൂർ അവൻ കുന്നൂർ ഊട്ടിയിലെവിടെ പോയി അങ്ങനെ കൊണ്ടുവന്നതാണ്. അവന് ഒരു വർഷം നല്ല പൈസ കിട്ടും. അപ്പം ഞാൻ ചോദിച്ചേടാ ഇച്ചിരി ചെയ്താലോ എന്നുണ്ടെന്ന്. അപ്പം അവൻ പറഞ്ഞു, ഇതിൻ്റെ മാർക്കറ്റിംഗ് ഒന്നും എനിക്ക് ഉറപ്പില്ല, നീ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ വേണമെങ്കിൽ. അപ്പം അവനൊരു 1500 വിത്ത് ഞാനും ചെറിയ മോനും പപ്പയും കൂടെ പോയാണ് അവിടുന്ന് കൊണ്ടുവരുന്നത്. മൂത്ത മകൻ അപ്പോൾ കർണാടകയിൽ നിന്ന് തിരിച്ച് തീർത്ത് പോന്നിട്ടില്ല. അപ്പം ഞാൻ അവനോടും വിളിച്ചു പറഞ്ഞു, നമുക്കിത് പരീക്ഷിച്ച് നോക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ വിത്ത് കൊണ്ടുവന്നു. ആ വിത്ത് കൊണ്ടുവന്ന് നടുമ്പോഴും എടുക്കുമ്പോഴും ഒന്നും നമുക്കൊരു പ്രതീക്ഷയില്ല, ഇങ്ങനെ ഒരു നല്ല രീതിക്ക് വരും എന്നുള്ളൊരു സ്വപ്നം പോലും കണ്ടിട്ടില്ല. അപ്പം അത് നട്ട് പന്തലിൽ കയറ്റി, പിന്നെ അത് കായായി. കായായി കഴിഞ്ഞപ്പോൾ ഇത് പറിച്ച് എവിടെ കൊടുക്കുന്നു ആങ്ങള പറഞ്ഞു, ഇതിനിപ്പം മാർക്കറ്റില്ലടി, ഇപ്പം മാർക്കറ്റില്ല എന്ന് പറഞ്ഞു. ശേ, നാണക്കേട്, Wayanad ടിൽ വന്നിട്ട് ഇവിടെ എല്ലാവരും ചോദിക്കുന്നു ഇതെന്താ നിങ്ങൾ ഇങ്ങനെ ഇത് കൃഷി ചെയ്തേക്കുന്നത് ചോദിച്ചിട്ടുണ്ട്, അപ്പം നാണക്കേട്. അപ്പം അവൻ പറഞ്ഞു, എടാ ഇത് ഞാൻ നാണക്കേടാവൂലോ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാ, പുഴേൻ്റെ സൈഡിലേക്ക് പറിച്ച് മാറ്റിയിട്, അടുത്ത മാസമൊക്കെ ആകുമ്പോൾ ഡിമാൻഡ് കിട്ടുമായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ പപ്പയും ഇളയ മോനും കൂടെ പിന്നെ ആണ്ടൂരൊരു കടയിൽ ചെന്ന് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു 5 രൂപ വില തരാമെന്ന് പറഞ്ഞു. ഇനി 5 രൂപയെങ്കിൽ 5 രൂപ. ഇവർ രണ്ടുപേരും കൂടെ ഞങ്ങൾ പറിച്ചു കൊടുത്തു, ഇവർ രണ്ടുപേരും കൂടെ കൊണ്ടുപോയി അവിടെ കൊടുത്തു. അവിടെ കൊടുത്തു കഴിഞ്ഞ് 5 രൂപ വെച്ച് ഞങ്ങൾക്ക് വില കിട്ടി. അവർ വിറ്റിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് പൈസ തന്നെ. അപ്പം നമ്മുടെ കൃഷിഭവനിലെ ഏലിയാമ്മ വർഗീസ് എന്നൊരു അസിസ്റ്റൻറ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരി അപ്പം എനിക്ക് പിന്നെ കാബേജ്, പയർ, അങ്ങനെ എനിക്ക് പച്ചക്കറീനോട് കൂടുതൽ താല്പര്യം. അപ്പോൾ പുള്ളിക്കാരി നമ്മുടെ കൃഷി സ്ഥലം വന്ന് കാണാനിടയായി.
അപ്പോൾ ഇതൊരു വെറൈറ്റി കൃഷി പുള്ളിക്കാരത്തിക്ക് ആകെ ഇത്. അങ്ങനെ പുള്ളിക്കാരി ഈ Mathrubhumi പേപ്പറിലാണ് നമ്മുടെ ഇത് ആദ്യമായിട്ട് വന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ കായ പറിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഞാനും പപ്പയും കൂടെ. ഇത് കണ്ട് അപ്പോഴത്തേക്കും മോനൊരു കട തുടങ്ങാമെന്നും പറഞ്ഞ് ഞങ്ങൾ ഡിസംബർ 1-ാം തീയതി ഞങ്ങൾ കട തുറന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരാൾ ഞങ്ങളെ അന്വേഷിച്ചു വന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് എക്സ്പോർട്ടിങ് ഒക്കെ ഉള്ള നല്ല മാർക്കറ്റിംഗ് ഉള്ള ഒരു സാധനമാണ്, നിങ്ങൾ ഇത് അവിടെ എത്തിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ 18 രൂപ തരും. അല്ല, ഞാൻ ഇവിടെ വന്ന് എടുക്കുകയാണെങ്കിൽ 15 രൂപ. ഞങ്ങൾക്കുടെ സന്തോഷം പറയാനില്ല. ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ പറിച്ച് 300 കിലോ അവർക്ക് പറിച്ചു കൊടുത്തു. അപ്പോൾ 300 കിലോ കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ 15 രൂപ വെച്ചിട്ട് പൈസ നമുക്ക്
അങ്ങനെയാണ് ഇതിൽ നിൽക്കാമെന്ന് തീരുമാനിച്ചത്.
തീരുമാനിച്ചു. അന്ന് അപ്പോൾ അത്രയും പൈസ ഞങ്ങൾ ഒന്നിച്ച് കാണുന്നത് ഞങ്ങളുടെ കയ്യിലെടുക്കുന്നതും അപ്പോഴാണ്. കാരണം പിള്ളേരെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ അരച്ചരച്ചരച്ച് പിള്ളേരെ വിദ്യാഭ്യാസത്തിന് വിടുകയാണ്.
ഏതാണ്ട് പാടം പോലെയുള്ള സ്ഥലമാണ് അല്ലേ?
അതെ, പാടം പോലെയുള്ള സ്ഥലം നമ്മുടെ വീടിന് ചുറ്റും
അത് എങ്ങനെയാണ് ഇത് നടലും പരിപാടികളൊക്കെ എങ്ങനെയാണ്?
ചെറിയ തടമെടുത്തു, അതിന് ചെറിയ 3 കുഴികളെടുത്തു. എന്നിട്ട് ഇതിനെ മുള മേലേക്ക് വെച്ച് മണ്ണിട്ട് മൂടി.
എന്നുവെച്ചാല് ഇതുപോലെ വരും, ഇതുപോലെയുള്ള ആ ആ
ഇതുപോലെ ഉള്ളൊരു ഇത് നമ്മൾ മണ്ണിട്ട് മുളേനെ പുറത്ത് കാണിച്ചുകൊണ്ട് നമ്മൾ മണ്ണിട്ട് മൂടി. ആ 3 മുളയും അത് കഴിഞ്ഞ് നനവ് കൊടുത്തു.
ഇതിങ്ങനെ തന്നെയാണ് കിട്ടുക അല്ലേ?
3 മുളയും നന്നായിട്ട് വന്നു. അത് കഴിഞ്ഞ് നമ്മൾ പന്തലിൻ്റെ പണിയെടുത്തു. പന്തലിൻ്റെ പണിയെടുത്തിട്ട് കയറ് വെച്ച് കെട്ടി മേലെ കയറ്റി. പിന്നെ ദിവസം തോറും ഞങ്ങൾ രാവിലെ വൈകുന്നേരം ഇതിൻ്റെ വള്ളി താഴേക്ക് പെട്ടെന്ന് ഇങ്ങനെ വീണ് വീണു നമ്മൾ വള്ളി കയറ്റി വിട്ട് ഇത് നല്ല നല്ല ഫലപുഷ്ടിയോട് കൂടി തന്നെ വളർന്നു വന്നു.
അതിലിപ്പോ വളം എന്തെങ്കിലും ഇട്ടിരുന്നു?
വളമിട്ടു, കോഴി വളം ഇട്ടു. പിന്നെ നമ്മൾ ആ കൊല്ലം നമ്മൾ ചാണകം പുളിപ്പിച്ച്, കുറഞ്ഞ സ്ഥലമുള്ളൂ, അപ്പോൾ നമ്മൾ ചാണകം കലക്കിയിട്ട്, അപ്പോൾ എൻ്റെ പച്ചക്കറിയിലൊക്കെ അങ്ങനെ ചാണകം പുളിപ്പിച്ച് ചേർത്ത് ഒഴിക്കുന്നൊരു പരിപാടി എനിക്കുണ്ടായിരുന്നു. ആ രീതി തന്നെ ഇതിലും ചെയ്തു. അപ്പം മീൻകടയിൽ നിന്ന് കുറച്ച് വേസ്റ്റായ മീനും അതും ഈ ചാണകത്തിൽ ഇട്ട് അത് നല്ലതാന്ന് പറഞ്ഞു. കൃഷിഭവനിൽ നിന്നൊക്കെ നമുക്ക് ക്ലാസ് തന്നു. അപ്പോൾ അതും ഇട്ട് അതിന് ഭയങ്കര മണമാണ്. നമ്മൾ ചെടീൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ കുളിച്ചാൽ മണം പോകും. എന്തായാലും അതൊക്കെ ഒഴിച്ചിട്ടായിരിക്കും ആ കൊല്ലം നമുക്ക് നല്ല കായ കിട്ടി.
ഇതിപ്പോ അന്ന് കയറായിരുന്നു, ഇപ്പൊ കമ്പി പന്തലിട്ടു.
കമ്പി പന്തൽ അന്ന് കേരക്കയർ ഉപയോഗിച്ചിട്ടാണ്.
ആ, അപ്പൊ ഇതാവുമ്പോ എല്ലാ കൊല്ലം മാറ്റണ്ട.
ഇല്ല, എല്ലാ കൊല്ലം മാറ്റി മാത്രമല്ല, ഇങ്ങനെ താന്ന് വരില്ല.
ആ ആ ആ ആ ഇതാ ഇതിപ്പോ പോസ്റ്റ് ഇട്ട് അതുമ്പോ കമ്പി വലിച്ചു കെട്ടിയാല് അവിടെ നിന്നോളും.
കേരക്കയറാകുമ്പോൾ വലിഞ്ഞ് താഴേക്ക് മുട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തു കൊടുത്തോണ്ട് കമ്പി വലിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കും.
എന്നാലും ആദ്യത്തെ എല്ലാ കൊല്ലവും അതിനുള്ളൊരു ചെലവില്ല, ഒറ്റ തവണ നടത്തിയാൽ മതി.
ഇല്ല, ഒറ്റത്തവണ നടത്തും. പിന്നെ നമ്മൾ മെയിൻ്റനൻസ് പണി എടുക്കണം.
ആ അതെ. അപ്പൊ ഇത് നേരെ എന്നിട്ട് ഇതുമ്മലേക്ക് പടർത്തി വിടുകയാണ് ചെയ്യണേ അല്ലേ?
പടർത്തി വിടുകയാണ്.
ഇത് എത്ര നാളെടുക്കും ഇതിങ്ങനെ?
ഇത് നമ്മൾ ആദ്യത്തെ ഒരു വള്ളി കയറി കഴിഞ്ഞാൽ അത് നല്ലോണം പടർന്ന് പന്തലിച്ച് നമുക്കൊരു പിന്നെ 10, 30, 40 ദിവസത്തോളം വിളവെടുക്കാം. അപ്പോൾ വീണ്ടും ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് അടുത്ത വള്ളി പൊട്ടിക്കും. അപ്പോൾ ഈ ആദ്യം കയറിയ വള്ളിയെല്ലാം ഉണങ്ങിയിട്ടുണ്ടാവും. ആ വള്ളി ഉണങ്ങിയതിനെല്ലാം പിന്നെ നമ്മൾ പണിക്കാർ അതിനെല്ലാം വലിച്ചു കളയും.
അത്
ഇനിയിപ്പോ ഇപ്പുള്ള ഈ ഉണങ്ങിയ ഇലകൾ പൊട്ടിച്ച് കളയണം.
പൊട്ടിച്ച് കളയണം. അപ്പം ഇത് നമുക്ക് പണി എത്തിക്കിട്ടാനായിട്ടാണ് ഇത്രയും സ്ഥലം മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പം 25 ഏക്കറുണ്ട്.
ഉം, ഉം. ഉം. ഇപ്പൊ 25 ഏക്കറിലുണ്ട്.
അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഒരേക്കറൊക്കെ ആയിരുന്ന സമയത്ത് കായ് പറിക്കും, അതിൻ്റെ പുറകെ തന്നെ വിലയും കളയും. ഇപ്പം 25 ഏക്കറായപ്പോൾ നമുക്കത് എത്തിക്കിട്ടുന്നില്ല. പണിക്കാർ പിന്നെ
ആ, ഇതിപ്പോ ഇങ്ങനെ കാണുമ്പോ ഒരു ഭംഗി കുറവുണ്ടെന്നുണ്ടെങ്കിലും കായലും കുഴപ്പമൊന്നും വരില്ല.
ഇല്ല, കായ്ക്ക് ഇച്ചിരി പുഷ്ടിക്കുറവ്, എൻ്റെ ഒരു കളറും കുറയും.
ആ, ഇല വന്നാലോ?
ഇല വന്നു കഴിഞ്ഞാൽ ഇല എടുത്തു കൊടുക്കുകയാണെങ്കിൽ അതിനൊരു ക്ലാരിറ്റി കൂടും
ഉം, ഉം, ഉം. കുറച്ചും കൂടി ഒരു മിനുക്കം ഉണ്ടാവും അല്ലെ? മിനുസം ഉണ്ടാവും.
ഉണ്ടാവും, മിനുസം ഉണ്ടാവും. അപ്പോൾ അതിന് വില കൂടുതൽ കിട്ടും മാർക്കറ്റിൽ. അതിൻ്റെ ക്ലാരിറ്റി കുറയുമ്പോൾ അവർ
ഉം, ഉം, ഉം. എത്ര ഒരു ഇത് പൊട്ടി കായ വരണമെങ്കിൽ എത്ര ഇത് എടുക്കും? ഒരു 3 മാസം കൊണ്ട് കിട്ടും? മൂന്ന് എത്ര
അത് നമ്മൾ നല്ലോണം പണിയെടുക്കുകയാണെങ്കിൽ 75-ാമത്തെ ദിവസം തന്നെ പൂ വിരിഞ്ഞ് കായ് മെല്ലെ വരാൻ തുടങ്ങും. 90 ദിവസമാകുമ്പോൾ നമുക്ക് വിളവെടുക്കാം. അത് 120 ദിവസമാവണം മൊത്തത്തിലൊരു കായ നല്ലോണം തണ്ട് വന്നിട്ട് കായ പറിക്കാൻ.
വെള്ളം നല്ലോണം വേണം അല്ലേ?
വെള്ളം വേണം. അപ്പോൾ നമ്മൾ ട്രിപ്പ് പോലെയുള്ളത് ചെയ്ത് നോക്കി, അപ്പം നമ്മുടെ മണ്ണിനത് പറ്റില്ല. കർണാടകയിലൊക്കെ ട്രിപ്പ് ചെയ്തിട്ടുണ്ട് വിജയ്. ഇതിൽ ട്രിപ്പ് ചെയ്യുമ്പം വെള്ളം താഴേക്ക് ഇറങ്ങി പോകുമായിരുന്നു. അത് ശരിയാവില്ല എന്ന് തോന്നി വീണ്ടും പൈപ്പ് ഇട്ട് തന്നെയാണ് നനയ്ക്കുന്നത്. പക്ഷേ സ്പ്രിങ്ക്ലർ നല്ലതാണ്. അപ്പോൾ ചെറിയ സ്പ്രിങ്ക്ലർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വട്ടം നനയണം.
ഉം, ഉം.
ഇതിന് വേര് കണ്ടമാനം വട്ടത്തിലാണ്, വട്ടം നനഞ്ഞ് കിട്ടണം.
അപ്പൊ ഭാഗം ഇങ്ങനെ നനഞ്ഞ്
ഇത് തുള്ളി വെള്ളം വീണ് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇതിന് ഗുണമില്ല.
ഗുണമില്ല. പടർന്ന് പോണ വേരുകളാണ്.
പടർന്ന് പോണ വേരുകളാണ്.
അപ്പോൾ മഴ പെയ്ത പോലെ അവിടെ ഇങ്ങനെ വെള്ളം കിട്ടുകയാണെങ്കിൽ
ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നില്ലേ, ഇവിടെ എല്ലാം വേരുണ്ടാവും.
ഉം. ഉം, ഉം.
ഇപ്പം നമ്മൾ നനയ്ക്കുന്ന പോലെയല്ല, മഴ പെയ്ത് നല്ല നല്ല നനവാകുമ്പോൾ മൊത്തം എവിടെ നോക്കിയാലും വെള്ള വേരുണ്ടാവും.
ഉം.
അത് അങ്ങനത്തെ ഒരു വേരും കൊണ്ടാണ് ഇതിന് ഇത്രയും ഫലപുഷ്ടി തരുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ അത് കാരണം ട്രിപ്പ് ശരിയാവുന്നില്ല.